മറയൂർ പട്ടിക്കാട് ഗണപതി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്ര ഭണ്ഡാരമാണ് കവർച്ച ചെയ്തത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഭണ്ഡാരമാണ് മോഷണം പോയിട്ടുള്ളതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. മറയൂർ പട്ടിക്കാട് ഗണപതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരമാണ് മോഷ്ടാക്കൾ കവർന്നത്. പ്രദേശത്ത് ശക്തമായി മഴ പെയ്ത സമയത്തായിരുന്നു മോഷണം. രണ്ടോളം താഴുകൾ ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ ഗേറ്റിൽ ഉറപ്പിച്ചിരുന്ന ഭണ്ഡാരം പൂട്ടുകൾ തകർത്താണ് മോഷ്ടാക്കൾ കൊണ്ടുപോയത്.
പിന്നെ வந்து மழை வந்து பார்த்தீங்கன்னா பேய் மழை மாதிரி மழை. இந்த மழை இருக்கிறதுனால நம்ம ஆளுகளும் வெளியே இறங்கலை. அதனால் வந்து இப்போது ஆளுகள் இல்லாத சமயத்தில் ஸ்ட்ரீட் லைட்டு முன்னாடி எரிஞ்சிக்கிட்டே தான் இருந்திருக்கு. இருந்தாலும் ஆளுகள் இல்லாத காரணத்தினால அவன் எப்படியோ திருடிட்டு போயிட்டாங்க.
വർഷത്തിൽ ഒരിക്കൽ വിനായക ചതുർത്ഥി ആഘോഷത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര ഭണ്ഡാരം തുറക്കാറുള്ളത്. ഇക്കാരണം കൊണ്ട് തന്നെ മോശമല്ലാത്തൊരു തുക ഭണ്ഡാരത്തിൽ ഉണ്ടാകുവാനാണ് സാധ്യതയെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. News bureau, Adimali.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 3 പവനിൽ തുടങ്ങി 5 പവൻ, 10 പവൻ, 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ HUID hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, thodupuzha.